മിന്നുമണി പതിനൊന്ന് വർഷമായി കേരള വനിതാ ക്രിക്കറ്റ് ടീമിലെ സ്ഥിരാംഗമാണ് മാനന്തവാടി ഒടയങ്ങാടി സ്വദേശിനി മിന്നുമണി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ ബംഗ്ലാദേശിനെതിരായ ട്വന്റി ട്വന്റി പരമ്പരയിലൂടെ ഇന്ത്യൻ സീനിയർ ടീമിൽ അരങ്ങേറിയ മിന്നു ഇന്ത്യയ്ക്ക് വേണ്ടി രാജ്യാന്തര ട്വന്റി ട്വന്റി മത്സരം കളിക്കുന്ന ആദ്യ മലയാളി വനിതയായി മാറി. അരങ്ങേറ്റ മത്സരത്തിൽ മൂന്ന് ഓവറിൽ ഇരുപത്തൊന്ന് റൺസ് മാത്രം വഴങ്ങിയ മിന്നു ഒരു വിക്കറ്റും നേടി തിളങ്ങി. രണ്ടാം മത്സരത്തിൽ നാല് ഓവറിൽ ഒമ്പത് റൺസ് മാത്രം വഴങ്ങി രണ്ട് വിക്കറ്റും വീഴ്ത്തി. സെപ്റ്റംബറിൽ ചെന്നൈയിൽ നടന്ന ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യൻ വനിതാ ടീം ചരിത്രത്തിലാദ്യമായി സ്വർണം നേടിയപ്പോൾ ആ ടീമിലും അംഗമായി. നവംബറിൽ ഇംഗ്ലണ്ട് എ ടീമിനെതിരായ ട്വന്റി ട്വന്റി പരമ്പരയിൽ ഇന്ത്യ എ ടീമിന്റെ ക്യാപ്റ്റനായ മിന്നു ആ സ്ഥാനത്തെത്തുന്ന ആദ്യ മലയാളി താരവും ആയി. ഡിസംബറിൽ ഇംഗ്ലണ്ടിനെതിരായ ട്വന്റി ട്വന്റി പരമ്പരയിലൂടെ വീണ്ടും ഇന്ത്യൻ സീനിയർ ടീമിൽ ഇടം നേടി. വനിതാ പ്രീമിയർ ലീഗിൽ കഴിഞ്ഞ രണ്ടു സീസണായി ഡൽഹി ക്യാപിറ്റൽസിൽ താരമാണ് മിന്നുമണി. Thank you.